Friends, welcome back to our channel Tips for You A to Z. ഇന്നലെ നമ്മുടെ ഗീതൂസ് ഹെയർ കെയർ ചാനലിൽ നമ്മളൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ ഗ്രോത്തിന്റെ ചലഞ്ച്. വർഷങ്ങൾക്ക് മുൻപ് നമ്മളുടെ ചാനൽ ഇത്രയും വലുതാവാനായിട്ടുള്ള കാരണം നമ്മൾ ചലഞ്ച് തുടങ്ങിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീണ്ടും ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്രയും നാൾ നല്ല തിരക്കായിരുന്നു കേട്ടോ, അത് കാരണം ചലഞ്ച് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ നന്നായി ഫ്രീ ആയിട്ടുണ്ട്, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ hair growth challenge, skin care ചലഞ്ചും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഹെയറിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളും മാറ്റാനായിട്ടുള്ള നാച്ചുറൽ ടിപ്പ്, അത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് സൺ ടാൻ വന്നതാവട്ടെ, പിമ്പിൾ വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക് ആവട്ടെ, അങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അങ്ങനെയുള്ള വീഡിയോസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡേ വൺ ആണ് കേട്ടോ ഇന്ന്. ഡേ വണ്ണിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനും നിറം വെക്കാനുമായിട്ടുള്ള ഒരു ഈസി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായിട്ടൊരു കാര്യം കൂടി പറയാം. നമ്മളൊരു ആറ് വർഷമായിട്ട് hair care, skin care products കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹെയറിലേക്കായിട്ട് ഹെയർ ഓയിൽ, അതുപോലെ hair growth pack, hair gel, Ayurveda കഷായ ഷാമ്പു, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, അങ്ങനെ പതിനൊന്ന് പ്രൊഡക്ട്സ്, ബീട്രൂട്ട് ലിബാം അടക്കം പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ആറ് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് പ്രൊഡക്ട്സ് വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ സ്കിൻ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ സ്കിൻ കെയർ ചലഞ്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കൂടുതലും ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡേ വൺ ആയിട്ട് ഉള്ള ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാടൻ റോസിൽ റോസ് വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ഈ റോസ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. ഈ ഒരു പൂവിന് പകരം ഇതിവിടെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഇത് ഇന്നലെ ഞാൻ പൊട്ടിച്ചതാണ്. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് തലേദിവസമാണ് ഈ പൂവ് പൊട്ടിക്കേണ്ടത് കേട്ടോ. ഈ ഒരു പൂവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി കഴുകി അതിൽ പ്രാണിയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഇട്ട് കൊടുക്കുക. അതിലേക്ക് അല്പം പാലൊഴിച്ചു കൊടുക്കുക. കാച്ചിയതോ കാച്ചാത്തതോ ആവട്ടെ, ആ പാലൊഴിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം നന്നായിട്ട് അരച്ചെടുക്കുക. കണ്ടോ, ഇത് നാടൻ റോസാണ് എപ്പോഴും നല്ലത്. നമ്മൾ വാങ്ങുന്ന റോസിനേക്കാൾ കൂടുതൽ നല്ലത് നാടൻ റോസാണ്. പാലും റോസും മാത്രം കൂടിയിട്ട് അരച്ചിട്ടുള്ള മിക്സാണ് കേട്ടോ ഇത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടമൊക്കെ പോകാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, പെട്ടെന്ന് തന്നെ നിറം വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിലേക്ക് ഓപ്ഷനിലായിട്ട് തേനൊക്കെ ചേർക്കാവുന്നതാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് നല്ല കിടിലൻ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ.
ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. പാക്ക് ഡേയോ നൈറ്റോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഫേസിലുള്ള മേക്കപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും. ഞാൻ ഇപ്പോൾ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. എന്നും പറയുന്ന പോലെ തന്നെ മുഖത്ത് ചെയ്യുന്ന പാക്ക് നെക്കിലേക്കും കൂടിയും ഇറക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കരിവാളിപ്പുള്ള എവിടെയും ഇടാം. അതായത് കൈകാലുകളിലും ഫുള്ളായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി പാലിന് പകരമായിട്ട് നമുക്ക് തൈരിലായാലും ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. തൈരിലാണെന്നുണ്ടെങ്കിൽ തലേദിവസം ഇട്ട് വെക്കണമെന്നില്ല, പിറ്റേ ദിവസം തന്നെ നമുക്ക് അല്പം തൈര് ചേർത്തിട്ട് അരച്ചെടുത്തും ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം കഴുകിക്കളയാനായിട്ട് കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ കൂടി പാച്ച് ടെസ്റ്റ് നിർബന്ധമാണ്. അതായത് അല്പം നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് അലർജി ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം വേണം ഇത് ഫുള്ളായിട്ട് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ചില ആളുകൾക്ക് കറ്റാർ വാഴ, ഉലുവ അതൊക്കെ അലർജിയുള്ള പോലെ തന്നെ പല ഇൻഗ്രീഡിയൻസും പലർക്കും പറ്റുന്നില്ല എന്ന് വരാം കേട്ടോ. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആവും. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പോൾ ഡ്രൈ സ്കിൻ മാറാനായിട്ട്, ലിപ്പ് കളർ വെക്കാനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, നിറം വെക്കാനായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചലഞ്ചിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.
നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ വീഡിയോസാണ് ഡേ വണ്ണും ഡേ ടു ആണ് ഇതിന് മുന്നത്തെ രണ്ട് വീഡിയോസും ഞാൻ ചെയ്തിരിക്കുന്നത്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നമുക്ക് ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് ദിവസം ഹെയർ ഗ്രോത്ത് വീഡിയോ, അത് കഴിഞ്ഞിട്ടുള്ള ദിവസം സ്കിൻ കെയർ വീഡിയോ ചലഞ്ച്, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഡേ വൺ ആണ് കേട്ടോ. ഇനി നാളെ ഉണ്ടാവുക ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഡേ ത്രീ ആണ്.